ഫുട്ബോൾ ലോകം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് ഇത്തവണത്തെ Ballon d'or ആര് നേടുമെന്ന് അറിയാനാണല്ലോ. ഇപ്പം ഒസ്മാൻ Dembeleക്ക് തന്നെയാണ് കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കുന്നത്. Dembele, Lamine Yamal, റാഫീഞ്ഞ തുടങ്ങിയവരൊക്കെ ഇതിനായിട്ടുള്ള മുൻപന്തിയിലുണ്ട്, വിറ്റീജ അടക്കമുള്ളവർ. പക്ഷേ കൂടുതൽ സാധ്യത പലരും ഇപ്പോൾ റാ Dembeleക്ക് കണക്കാക്കുന്നു. ഏതായാലും ഇന്ന് Ballon d'Or സമ്മാനിക്കപ്പെടുകയാണ്. ഊഹങ്ങളും മറ്റുമൊക്കെ ഇന്ന് അവസാനിക്കും. എപ്പോഴാണ്, എവിടെ വെച്ചാണ്? പതിവ് പോലെ പാരീസിൽ തിയേറ്റർ do ജറ്റ്ലെറ്റിൽ വെച്ചിട്ടാണ് ഇത്തവണത്തെ Ballon d'Or സെറമണി നടക്കുന്നത്. സമയം എപ്പോഴാണ്? ഈ ചോദ്യത്തിന് ഉത്തരം ഇന്ത്യൻ സമയം രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു Ballon d'Or പുരസ്കാരദാനം നടക്കുന്നത്. വ്യത്യസ്ത രാജ്യങ്ങളിലെ സമയം നോക്കുകയാണെങ്കിൽ ലോസ് ഏഞ്ചലസിൽ പന്ത്രണ്ട് പി എമ്മിനാണ്, ബ്യൂണസ് അയേഴ്സിൽ നാല് പി എമ്മിനാണ്, പാരീസിൽ അതുപോലെ തന്നെ ബാഴ്സലോണയിലൊക്കെ ഒമ്പത് പി എമ്മിനാണ്, മയാമിയിൽ മൂന്ന് പി എമ്മിനാണ്, ലണ്ടനിൽ എട്ട് പി എമ്മിനാണ്, ദോഹയിൽ നമ്മുടെ പല സുഹൃത്തുക്കളും ജി സി സിയിലൊക്കെ ഉണ്ടാവും. സോ ദോഹയിൽ രാത്രി പത്ത് മണിക്കാണ് പ്രോഗ്രാം ഉള്ളത്. സോ സിഡ്നിയിൽ ഇപ്പം ഓസ് ഓസ്ട്രേലിയയിൽ നമ്മുടെ സുഹൃത്തുക്കളുണ്ടാവും. സിഡ്നിയിൽ അഞ്ച് മണിക്കാണ്, അതായത് പുലർച്ചെ അഞ്ച് മണിക്കാണ്, നാളെ പുലർച്ചെ അഞ്ച് മണിക്കാണ് എന്നർത്ഥം. സോ നമ്മുടെ രാജ്യത്ത് ഇന്ന് രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് Ballon d'Or പുരസ്കാരദാന ചടങ്ങ് ആരംഭിക്കുക. അപ്പോൾ അതിനു മുമ്പ് റെഡ് കാർപ്പറ്റ് ഷോയും മറ്റുമൊക്കെ ഉണ്ടാവും. അതിനു മുമ്പ് തന്നെ മറ്റ് മുപ്പതാം സ്ഥാനം മുതൽ താഴേക്കുള്ള നോമിനേഷൻ ലിസ്റ്റിൽ ഓരോരുത്തരെ എവിടെയൊക്കെ സ്ഥാനം നേടി എന്ന് അറിയാൻ പറ്റും. അവസാന പത്ത് സ്ഥാനക്കാരെയാണല്ലോ, അവസാന പത്ത് എന്ന് പറഞ്ഞാൽ അതായത് ആദ്യത്തെ പത്ത്, ഒമ്പ പത്ത്, ഒമ്പത്, എട്ട്, ഏഴ്, ഇങ്ങനെ അങ്ങ് പോയിട്ട് അവസാനം ഒന്നാരാണെന്ന് പറയാറാണല്ലോ. അത് Ballon d'Or വേദിയിൽ വെച്ചിട്ടായിരിക്കും നടക്കുക. ഇതാണ് സാധാരണഗതിയിൽ നടക്കാറുള്ളത്. അത് തന്നെയാണ് ഇത്തവണത്തെ പ്രോഗ്രാം. ഏതായാലും ആർക്കാണ് ഇത്തവണത്തെ Ballon d'Or? Vincent Garcia പറയുന്നു, എഡിറ്റർ ഇൻ ചീഫാണ്, ഫ്രാൻസ് ഫുട്ബോൾ മാഗസിൻ്റെ എഡി എഡിറ്റർ ഇൻ ചീഫാണ്. അദ്ദേഹം പറയുന്നു, എനിക്ക് മാത്രമാണ് ആരാണ് Ballon d'Or winner എന്നറിയുക, ഞാൻ മാത്രമേ അതിപ്പോൾ അറിയുന്നുള്ളൂ. ക്രൈറ്റീരിയ, ഈ അവാർഡ് നേടാനുള്ള ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ചാൽ ഇൻഡിവിജ്വൽ പെർഫോമൻസസ്, പിന്നെ ഡിസിസീവ് ആൻഡ് ഇംപ്രസീവ് പെർഫോമൻസസ്, പിന്നെ കിരീടങ്ങൾ നേടിയത്, കൂടാതെ fair play and behaviour on and off the field, കളിക്കളത്തിനകത്തും പുറത്തുമുള്ള പെരുമാറ്റവും പരിഗണിക്കുമെന്ന് വിൻസെന്റ് ഗാർസിയ പറയുന്നു. ഏതായാലും ഇത്തവണ അത് ആര് നേടുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.